ജീവിതം ഇന്നു മുതൽ അനുനിമിഷം ആനന്ദമയമാക്കൂ. ഇന്നു മുതൽ മനസ്സിൽ നിശാന്തി എന്നയക്കും. നേരമായി മാറിയിടുവാൻ, സമയമായി ചെയ്തു തീർക്കുവാൻ, ദൈനംദിന ജീവിതമിനി ആനന്ദകരമാക്കൂ.
ഇന്ന് ദൈവവചനം നിങ്ങളുമായി പങ്കിടാൻ എനിക്കൊരവസരം തന്നതിന് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. ഈ ആഴ്ച മുഴുവനും നാം സമ്മർദ്ദം എന്നതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. നമുക്കാവശ്യം ജീവിതത്തിലെ കഠിനമായ സമയങ്ങളിലൂടെ കടക്കാനുള്ള പ്രോത്സാഹനമാണ്. അതുകൊണ്ടാണ് എൻ്റെ കോൺഫറൻസുകളിലൂടെ ജനങ്ങളെ ജീവിതം കെട്ടിപ്പടുക്കണം എന്ന് എനിക്ക് തോന്നുന്നത്. ജനങ്ങളെ ഉയർത്താനാണ് എൻ്റെ ആഗ്രഹം. ഇന്നത്തെ എൻ്റെ പ്രസംഗം ഒരുപക്ഷേ നിങ്ങൾക്ക് ഉള്ളതായിരിക്കാം. ഈ ഉപദേശം കേട്ട് ആസ്വദിക്കൂ. ഇതിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കട്ടെ. എൻ്റെ കൂടെ ഒരു മിനിറ്റ് ബൈബിൾ തുറന്ന് വായിക്കൂ. യോഹന്നാൻ പത്താം അധ്യായം പത്താം വാക്യം. ജീവിതം ആസ്വദിക്കുന്നതിനെക്കുറിച്ചുള്ള ആരാധന തുടങ്ങുമ്പോൾ ഈ പ്രഭാതത്തിൽ നിങ്ങളെ ഉയർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചിലർ കരുതുന്നുണ്ടാവും എൻ്റെ ജീവിതം നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ അത് സന്തോഷിക്കില്ലായിരുന്നെന്ന്. ഒരു കാര്യം അറിയാമോ? ജീവിതം സന്തോഷിക്കുന്ന ഒരു തീരുമാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാതെ സന്തോഷം തോന്നാനായി കാത്തിരിക്കലല്ല. അതൊരു തീരുമാനമാണ്. കാരണം നല്ലതെന്ന് തോന്നുന്നത് മാത്രമേ ആസ്വദിക്കൂ എന്ന് കരുതിയാൽ, എല്ലാ കാര്യങ്ങളും നമ്മുടെ വഴിക്ക് നടന്നാൽ മാത്രമേ ജീവിതം ആസ്വദിക്കൂ എന്ന് കരുതിയാൽ നമ്മുടെ ജീവിതം കൂടുതൽ ആസ്വദിക്കാനുള്ളൊരവസരം നമുക്കുണ്ടാവില്ല. നിങ്ങളിൽ എത്ര പേർക്കാണ് ജീവിതത്തിൽ കൂടുതൽ സന്തോഷം ഉപയോഗിക്കാനാവുക? കൂടുതൽ കളിയും ചിരിയുമോ? ആർക്കെങ്കിലും കൂടുതൽ കളിക്കാനും ചിരിക്കാനും സാധിക്കുമോ? നിങ്ങൾ ചിരിക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങളോട് ഫലിതങ്ങൾ പറയും. യേശു പറഞ്ഞു, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും വധിക്കാനും നശിപ്പിക്കാനും മാത്രമാണെന്ന്. മോഷ്ടിക്കാനും വധിക്കാനും നശിപ്പിക്കാനും വേണ്ടി. സാത്താൻ നിങ്ങളുടെ സമാധാനം മോഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നു, സന്തോഷം മോഷ്ടിക്കാൻ, നിങ്ങളുടെ കുടുംബത്തെ മോഷ്ടിക്കാൻ, നിങ്ങളുടെ ഭാവിയെ മോഷ്ടിക്കാൻ, നിങ്ങളുടെ പണം മോഷ്ടിക്കാൻ, നിങ്ങളുടെ വിധിയെ മോഷ്ടിക്കാൻ. ദൈവം നിങ്ങൾക്ക് നൽകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാം നശിപ്പിക്കാനും വധിക്കാനുമാണ് അവൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ യേശു പറഞ്ഞു, ഞാൻ വന്നത്, ഇതിൽ തന്നെ ഒരു നല്ല ഉപദേശം അടങ്ങിയിട്ടുണ്ട്. ഞാൻ വന്നത് നിങ്ങൾ ജീവിതം സന്തോഷിക്കണമെന്ന ആഗ്രഹത്തോടെയാണ്. നിങ്ങൾക്കത് നിറഞ്ഞു കവിയുവോളം പരിപൂർണമായി നൽകാനാണ് ഞാൻ വന്നത്. യോഹന്നാൻ പതിനഞ്ച് എടുക്കൂ.
യോഹന്നാനിലെ ആദ്യത്തെ പതിനഞ്ച് വാക്യങ്ങൾ മുന്തിരിവള്ളിയിൽ വസിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വസിക്കുക എന്നാൽ താമസിക്കുക, നിലനിൽക്കുക എന്നർത്ഥം. സന്ദർശിക്കുക എന്നർത്ഥം നിങ്ങൾ എവിടെയാണോ അവിടെയാണ്. അവനിൽ വസിക്കുക. അവനാണ് നമ്മുടെ ജീവിതം, അവനാണ് നമ്മുടെ ശക്തി, അവനാണ് നമുക്കാവശ്യമായ എല്ലാറ്റിൻ്റെയും ഉറവിടമായവൻ. ജാക്ക് പാടിയ പാട്ട് പോലെ, it's you I live for, it's you I die for, whatever I do I am going to do it unto the Lord. Paulose പറഞ്ഞു, നാം ഭക്ഷിച്ചാൽ ദൈവത്തിനായി ഭക്ഷിക്കുന്നു, ഉപവസിച്ചാൽ ദൈവത്തിനായി, ജീവിച്ചാൽ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നു, മരിച്ചാൽ ദൈവത്തിനായി മരിക്കുന്നു. നാം മതപരമാവാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യത്തിൻ്റെയും കേന്ദ്രം അവനായിരിക്കട്ടെ. ആമേൻ. ഈ ആദ്യത്തെ പത്ത് വരികൾ അവനിൽ വസിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. നീ എന്നിൽ വസിച്ചാൽ, എൻ്റെ വചനം നിന്നിൽ വസിച്ചാൽ, നീ എന്നോട് എന്ത് ചോദിച്ചാലും ഞാനത് നിനക്ക് നൽകും. നീ എന്നിലും ഞാൻ നിന്നിലും വസിച്ചാൽ, നീ എന്നിലും ഞാൻ നിന്നിലും വസിച്ചാൽ നീ കൂടുതൽ ഫലം കായ്ക്കും. പതിനൊന്നാം വാക്യത്തിൽ അവൻ പറയുന്നു, ഞാൻ ഈ വക കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ഒന്ന് മുതൽ പത്ത് വരെ പറഞ്ഞ കാര്യങ്ങൾ. എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാനും നിങ്ങളുടെ സന്തോഷവും ആനന്ദവും പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. നാം ജീവിതം സന്തോഷിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. സാത്താൻ നമ്മുടെ സന്തോഷം മോഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം കർത്താവിൻ്റെ സന്തോഷമാണ് നിങ്ങളുടെ ബലം. നിങ്ങളുടെ വസ്തുക്കൾ അവന് വേണ്ട, സന്തോഷമാണ് വേണ്ടത്. ഇന്നൊരു വെളിപ്പാടുണ്ടാവട്ടെ. ആരും സന്തോഷിക്കുന്നത് കാണാൻ സാത്താൻ ഇഷ്ടമല്ല. നിങ്ങൾ പുഞ്ചിരിക്കുന്നത് അവന് ഇഷ്ടമല്ല. നിങ്ങൾക്ക് പ്രത്യാശയുണ്ടാവുന്നത് ഇഷ്ടമല്ല. അതുമാത്രമല്ല, ചിരിയുടെ ശബ്ദം സാത്താൻ ഒട്ടും ഇഷ്ടമല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അതുകൊണ്ട് ഈ സുപ്രഭാതത്തിൽ നമുക്കവനെ വിഷമിപ്പിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യാം. ഇത് അസാധാരണമാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ജനങ്ങൾ ഒരു പള്ളിയിലിരുന്നു കൊണ്ട് കരയുന്നത് മാത്രം നൂറ്റാണ്ടുകളായി എല്ലാവരും അംഗീകരിച്ചതായിരുന്നു. പക്ഷേ പള്ളിയിലിരുന്നു കൊണ്ട് ചിരിച്ചു പോയാൽ അത് ജഡീകതയാണെന്നും ദൈവികതയല്ല എന്നും കരുതുന്നു. അത് അസാധാരണമാണെന്ന് കരുതുന്നു. ദൈവം സ്വർഗത്തിലിരുന്നു കൊണ്ട് തന്റെ ശത്രുക്കളെ നോക്കി ചിരിക്കുന്നുണ്ടെന്ന് ബൈബിൾ പറയുന്നു. ദൈവം നിങ്ങൾക്ക് ചിരി എന്ന വരം തന്നിട്ടുണ്ട്. ചിലർ ചിരിക്കുന്നത് കണ്ടാൽ അവരുടെ ചിരിയുടെ മസിൽ കൂടുതൽ പ്രവർത്തിച്ചതുപോലെയുണ്ട്. ചിരിക്കാനും മനസ്സ് തണുക്കാനും ജീവിതം സന്തോഷിക്കാനും വേണ്ടി നാം എന്ത് ഒഴിവ് കഴിവും പറയാൻ സന്നദ്ധരായിരിക്കണം. തെറ്റായ സമയത്ത് ചിരിക്കുന്നതറിയാമോ? വേദപുസ്തകം പറയുന്നു, ചിരിക്കാനൊരു സമയമുണ്ട്, കരയാനൊരു കാര്യമുണ്ട്. എല്ലാറ്റിനും ചിരിക്കുന്ന ചിലരുടെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ ക്രൂരമായ ഒരു പരിധിയിലെത്താൻ വഴിയുണ്ടാക്കുന്നതാണ്.
നാം ജീവിതം സന്തോഷിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഭാഗവും നാം സന്തോഷിക്കണം. ഞാൻ ഒരു കാര്യം പറയട്ടെ, പലചരക്ക് കടയിലേക്ക് പോകുന്നത് നിങ്ങൾ സന്തോഷിക്കണം. കാറിലെ ഓയിൽ മാറ്റുന്നത് സന്തോഷിക്കണം. പുല്ല് വെട്ടുന്നത് സന്തോഷിക്കേണ്ടതാണ്. വീട് വൃത്തിയാക്കുന്നത് സന്തോഷിക്കണം. തുണി അലക്കുന്നത് സന്തോഷിക്കണം. ജോലിക്ക് പോകുന്നത് സന്തോഷിക്കണം. നിങ്ങളുടെ ജോലി നിങ്ങൾ സന്തോഷിക്കണം. നിങ്ങളെ തന്നെ നിങ്ങൾ സന്തോഷിക്കണം. ഞാൻ പറഞ്ഞത് കേട്ടോ? നിങ്ങൾ നിങ്ങളെ സന്തോഷിക്കണം. ഒരു ഭാര്യ ഭർത്താവിൽ സന്തോഷിക്കണമെന്ന് വേദപുസ്തകം പറയുന്നു. അതെ, ഒരു സ്ത്രീക്ക് ഇത് നന്നായിട്ടറിയാം. അതാണ് അതേ എന്ന് പറഞ്ഞത്. ശരി, അവർക്കത് നന്നായി മനസ്സിലായി. അതെ, നാം പലപ്പോഴും മറ്റുള്ളവരുടെ തെറ്റ് കണ്ടുപിടിച്ച് അവരെ നേരെയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ സ്വന്തം മക്കളിൽ സന്തോഷിക്കണം, നിങ്ങളെ സന്തോഷിക്കണം. വിവാഹിതരാണെങ്കിൽ ജീവിത സഖിയെ സന്തോഷിക്കണം. സുഹൃത്തുക്കളെയും കുടുംബത്തെയും ജീവിതത്തെയും സന്തോഷിക്കണം. എല്ലാം സന്തോഷിക്കണം. സാത്താന് നിങ്ങളുടെ സന്തോഷത്തെ അപഹരിക്കാൻ അനുവദിച്ചു കൊടുക്കരുത്. യോഹന്നാൻ പതിനേഴ് പതിമൂന്ന്. ഇപ്പോഴോ ഞാൻ നിന്റെ അടുക്കൽ വരുന്നു. യേശു പറഞ്ഞു, എന്റെ സന്തോഷം പൂർണ്ണമാകേണ്ടതിന് ഇത് ലോകത്തിൽ വെച്ച് സംസാരിക്കുന്നു. എന്റെ സന്തോഷം നിങ്ങൾക്ക് പൂർണ്ണമായി ലഭിക്കേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് എന്റെ സന്തോഷം അവരുടെ ആത്മാവിൽ വസിക്കും. ആ സന്തോഷം അവരുടെ ഹൃദയങ്ങളെ പരിപൂർണമായി നിറയ്ക്കും. നാം എല്ലാവരും സന്തുഷ്ടരായിരിക്കണം എന്ന് യേശു ആഗ്രഹിക്കുന്നു. ആമേൻ. നാം ചെയ്യുന്ന ഓരോ കാര്യവും സന്തോഷിക്കണം എന്നവൻ ആഗ്രഹിക്കുന്നതായി എനിക്ക് തോന്നുന്നു. യോഹന്നാൻ പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നിൽ പറയുന്നു, ഈ ലോകത്തിൽ നിങ്ങൾക്ക് പരീക്ഷകൾ ഉണ്ടാവാം. യേശു പറഞ്ഞു, സന്തോഷിപ്പിൻ. ഇതാണ് കഷ്ടപ്പാടുകൾക്കുള്ള നിങ്ങളുടെ ഉത്തരം സുഹൃത്തുക്കളെ. സന്തോഷിപ്പിൻ, കാരണം ഞാൻ ഈ ലോകത്തിൽ വന്നിരിക്കുന്നു. ഞാൻ നിങ്ങളിൽ ഇപ്പോൾ ക്രിയകൾ ചെയ്യാൻ പോകുന്നു. സന്തോഷിപ്പിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ സമ്മർദ്ദത്തിൽ മുങ്ങിത്താഴാം, വേണമെങ്കിൽ ആർക്കും നിരാശപ്പെടാവുന്നതാണ്. നമ്മിൽ ഓരോരുത്തർക്കും ജീവിതത്തിൽ വേണ്ടത്ര പ്രശ്നങ്ങളുണ്ടായിരിക്കും. നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് സമ്മർദ്ദമുണ്ടാവാൻ സാധ്യതയുണ്ട്. ആമേൻ. പണം നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. അവിവാഹിതർ കരുതുന്നുണ്ടാവും വിവാഹം കഴിച്ചിരുന്നെങ്കിലെന്ന്. വിവാഹിതർ കരുതും വിവാഹം കഴിക്കാതിരുന്നെങ്കിൽ എന്ന്. കുട്ടികളുള്ളവർ വേറെ വല്ലതും കരുതും. കുട്ടികളില്ലാത്തവർ കരുതുന്നുണ്ടാവും എനിക്ക് കുട്ടികളുണ്ടായിരുന്നെങ്കിൽ. കുട്ടികളുള്ളവർ കരുതും ഈ കുട്ടികളൊന്ന് വലുതായി സ്വന്തം കാലിൽ നിന്നിരുന്നെങ്കിലെന്ന്. എനിക്കൊരു വലിയ വീടുണ്ടായിരുന്നെങ്കിൽ, എന്നിട്ട് വലിയ വീടുണ്ടായാൽ കരുതും ഇത് വൃത്തിയാക്കാൻ ഒരാളെ കിട്ടിയിരുന്നെങ്കിൽ എന്ന്. എന്നിട്ട് നിങ്ങളൊരു വേലക്കാരിയെ നിയമിക്കും. എന്നിട്ട് കരുതും ഈ വേലക്കാരിയെ കൊള്ളില്ല, വേറൊരു വേലക്കാരിയെ നിയമിച്ചാൽ കൊള്ളാമെന്ന്. ഇന്നത്തെ എൻ്റെ സന്ദേശം മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ സന്തോഷിക്കണമെങ്കിൽ അതിനായി കരുതിക്കൂട്ടി പ്രവർത്തിക്കേണ്ടി വരും.
ആമേൻ. എനിക്ക് വേണ്ടത്ര കുട്ടിക്കാലം ഉണ്ടായിരുന്നില്ല. വാസ്തവം പറഞ്ഞാൽ എനിക്ക് കുട്ടിക്കാലം തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം ഓർമ്മയുള്ളിടത്തോളം എൻ്റെ അച്ഛൻ എന്നെ ലൈംഗിക പീഡനത്തിന് വിധേയയാക്കിക്കൊണ്ടിരുന്നു. ചെറുപ്പത്തിൽ ഒരേ ഒരു ഓർമ്മ ഭയമായിരുന്നു. ഒരു കുട്ടിയായിരുന്നപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് മാത്രമായിരുന്നു ആഗ്രഹം. വാസ്തവം പറഞ്ഞാൽ ബാല്യകാലം ഞാൻ വളരെ വെറുത്തു. കാരണം എന്താണെന്നോ, എനിക്ക് ആകെ ഉണ്ടായിരുന്നത് വേദന മാത്രമായിരുന്നു. മറ്റുള്ളവർ എന്നെ തള്ളി മാറ്റി എനിക്ക് പകരം എൻ്റെ കാര്യങ്ങൾ തീരുമാനിച്ചു. എന്നെക്കുറിച്ച് ആരും ചിന്തിച്ചില്ല. ജനങ്ങൾ എന്നെ ഉപയോഗിക്കുന്നതായി തോന്നി. അതുകൊണ്ടൊന്ന് വേഗം വളരണം എന്ന് ഞാൻ കരുതി. എന്നെ വേദനിപ്പിച്ച എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറണമെന്നും എൻ്റേതായ തീരുമാനങ്ങൾ എടുക്കണം, ആരും എന്നെ വേദനിപ്പിക്കാൻ അനുവദിക്കരുതെന്നും കരുതി. ഒരേ ഒരു പ്രശ്നം, പ്രായം തികഞ്ഞ ഓരോരുത്തർക്കും അവരുടെ ഹൃദയത്തിനകത്തൊരു കുട്ടിത്തം മറഞ്ഞിരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നാം എപ്പോഴും ജോലിയും ചുമതലയും ജോലിയും ചുമതലയും എന്നിരിക്കും. ഇത് തന്നെയാണ് എൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. ഞാൻ ജോലി ചെയ്തു, ചുമതല ഏറ്റെടുത്തു, ജോലി ചെയ്തു, ചുമതല ഏറ്റെടുത്തു, ജോലി ചെയ്തു, ചുമതല ഏറ്റെടുത്തു. എൻ്റെ മക്കളെ പരിപാലിച്ചു. പക്ഷേ അതേസമയം മക്കളെ സന്തോഷിക്കാൻ എനിക്കറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ ചുമതല നിറവേറ്റി, ഭാര്യ എന്ന കടമ നിറവേറ്റി. പക്ഷേ എൻ്റെ ഭർത്താവുമായുള്ള ബന്ധം എങ്ങനെയാണ് മുഴുവനായി ആസ്വദിക്കുക എന്നറിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനുള്ളിൽ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായി മനസ്സിലാക്കിയതിന് നന്ദി ദൈവമേ. എൻ്റെ യാത്ര ആസ്വദിക്കുന്നത് എങ്ങനെയെന്നറിയാതെ ഞാൻ എത്രയോ വർഷം ജീവിതത്തിൽ പാഴാക്കി. ആമേൻ. ജീവിതം ഒരു യാത്രയാണെന്ന് എത്ര പേർക്കറിയാം? ലക്ഷ്യസ്ഥാനം എവിടെയാണെന്നതല്ല. ഞാൻ പറഞ്ഞു കേട്ടോ. നാം എല്ലാവരും എങ്ങോട്ടോ പോവുകയാണ്. പക്ഷെ നാം അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ വേറെ എവിടേക്കെങ്കിലും പോകും. നാം കുറെ കാലമായി കാത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഏറ്റുവാങ്ങുന്നതിനായി കാത്തിരിക്കാൻ നാം ജീവിതത്തിൽ ഏറിയ പങ്കും ചിലവാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് നമുക്ക് ആവേശമായിരിക്കും. അതിനുശേഷം ദൈവം നമ്മെ ആ ലക്ഷ്യപ്രാപ്തിക്കായി ഉണ്ടാക്കിയത് കൊണ്ട് അധികം താമസിയാതെ നാം വേറെ എന്തിനെങ്കിലും വേണ്ടി കാത്തിരിക്കാൻ ആരംഭിക്കും. എന്നിട്ട് പഴയതുപോലെ എല്ലാം ആവർത്തിക്കും. ജീവിതം ലക്ഷ്യസ്ഥാനത്തെക്കുറിച്ചുള്ളതല്ല, അത് യാത്രയെക്കുറിച്ചുള്ളതാണ്. യാത്ര എങ്ങനെയാണ് സന്തോഷിക്കേണ്ടതെന്ന് പഠിച്ചില്ലെങ്കിൽ ജീവിതം എന്താണെന്നതിന്റെ പലതും നമുക്ക് നഷ്ടപ്പെടും. ദൈനംദിന ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യങ്ങളെക്കുറിച്ചുമാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊരു പക്ഷേ ഒരു വീട്ടമ്മയാണെങ്കിൽ വീട്ടിൽ ജോലി ചെയ്യും, മക്കളെ നോക്കും, എല്ലാം തനിച്ച് ചെയ്യുമ്പോൾ ജീവിതം പരമ ബോറാണെന്ന് തോന്നും. അയ്യോ, ഇനി രാവിലെ എഴുന്നേറ്റ് വീട് മുഴുവനും വൃത്തിയാക്കണം. വീട് വൃത്തിയാക്കി കഴിഞ്ഞാൽ അവർ വീണ്ടും ചവറ് കൊണ്ടുനിടും. കടയിലേക്ക് പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരണം, അവ കാറിൽ വെക്കണം, എന്നിട്ട് കാറോടിച്ച് അവ വീട്ടിലെത്തിക്കണം, ആഹാരം ഉണ്ടാക്കണം, എല്ലാം മേശപ്പുറത്ത് വെക്കണം. മറ്റുള്ളവരത് ഇരുപത് മിനിറ്റ് കൊണ്ട് തിന്നും. ഞാൻ പാചകം ചെയ്യാൻ മൂന്ന് മണിക്കൂർ എടുത്തു, എന്നിട്ടും അത് നന്നായിട്ടുണ്ടെന്നാരും പറയുന്നില്ല. നിങ്ങൾക്കറിയാമോ, സാധാരണ കാര്യങ്ങളിൽ കൂടി സാത്താൻ എങ്ങനെയാണ് സന്തോഷം വലിച്ചെടുക്കുക എന്ന് ഞാൻ പറഞ്ഞു തരണോ? കാരണം ദൈവത്തിന് വേണ്ടി ചെയ്യേണ്ട യാതൊന്നും നമുക്ക് ചെയ്യാനാവില്ല. പറഞ്ഞാൽ മനസ്സിലായോ? നിങ്ങൾക്ക് ദൈവത്തിനായി ഭക്ഷണം പാകം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിനായി കടയിൽ പോവണം, എന്നിട്ട് ദൈവത്തിനായി പാചകം ചെയ്യുന്നത് പോലെ ചെയ്യണം. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും സന്തോഷത്തോടെ ഇരിക്കണം, കാരണം നിങ്ങൾ ചെയ്യുന്നത് ദൈവത്തിന് വേണ്ടിയാണ്. അപ്പോൾ സാത്താന് നിങ്ങളുടെ സന്തോഷം മോഷ്ടിക്കാനാവില്ല. നാം ചെയ്യുന്നതെല്ലാം ദൈവത്തിനായി ചെയ്യണം, അപ്പോൾ അതിനുള്ള പ്രതിഫലം ദൈവം തരും. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ റിയാക്ഷൻ അറിയാൻ വേണ്ടി പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഒന്നുകിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത റിയാക്ഷൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് റിയാക്ഷനേ കിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സ് വിഷമിക്കും, കാരണം ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ആരും എന്നെ പ്രശംസിക്കുന്നില്ലല്ലോ. ഞാനിന്ന് നിങ്ങളെ സഹായിക്കുകയാണ്. നിങ്ങൾ സഹായിക്കപ്പെട്ടതായി എനിക്ക് തോന്നുന്നു. ഒടുവിലാണ് എനിക്ക് മനസ്സിലായത് സാത്താൻ എൻ്റെ ബാല്യം മോഷ്ടിച്ചുവെന്ന്. അതെനിക്ക് തിരിച്ചു തരാൻ ഞാൻ ദൈവത്തോട് ചോദിച്ചു. ഞാൻ പഠിച്ച കാര്യങ്ങളിലൊന്ന് ഓരോ ദിവസവും എങ്ങനെയാണ് സന്തോഷിക്കുക എന്നാണ്. ഞാനത് കരുതിക്കൂട്ടിയാണ് എന്നും ചെയ്തുകൊണ്ടിരുന്നത്. ചില സമയത്ത് വീട്ടിലിരുന്നു കൊണ്ട് സാത്താനോട് എനിക്ക് നിലവിളിക്കേണ്ട സന്ദർഭം ഉണ്ടാകുമായിരുന്നു. ഞാൻ എൻ്റെ ജീവിതം സന്തോഷിക്കാൻ പോവുകയാണ്, ഞാൻ എൻ്റെ ജീവിതം സന്തോഷിക്കും. എൻ്റെ മിനിസ്ട്രിയിൽ ആദ്യത്തെ ചില വർഷക്കാലം എനിക്കിപ്പോഴും അത് ഓർമ്മയുണ്ട്, ഞാനത് ഒരിക്കലും സന്തോഷിച്ചിരുന്നില്ല. ഒരു വഴിക്ക് ഞാനതിൽ സന്തോഷിക്കുന്നു, കാരണം അതായിരുന്നു എൻ്റെ സ്വപ്നവും ദർശനവും. പക്ഷേ ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കാറുണ്ടായിരുന്നു, അതായത് കോൺഫറൻസ് തീർന്ന ശേഷം ഞാൻ ഇത് ചെയ്യും, ഞാൻ അത് ചെയ്യും, ഞാനത് സന്തോഷിക്കും. ഇത് അവസാനിക്കുമ്പോൾ ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, ഞാനത് സന്തോഷിക്കും. പിന്നീട് അവധി സമയം വരുമ്പോൾ എപ്പോൾ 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 ഒടുവിൽ ഒരു ദിവസം ഞാൻ കരുതി, ഇതെൻ്റെ ജീവിതമാണ്, ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ ജീവിക്കും, ഈ ക്യാമറയുടെ മുന്നിൽ ഞാൻ ജീവിക്കും, ഇതുപോലെ പ്രസംഗിക്കാനായി ഞാൻ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് പഠിക്കുകയാവും. ഇതിനാണ് എൻ്റെ ജീവിതത്തിന്റെ ഏറിയ പങ്ക്. ഞാൻ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്നർത്ഥമില്ല, പക്ഷേ ഇതാണ് എൻ്റെ ജീവിതം. ഞാൻ ഇപ്പോൾ ചെയ്യുന്ന കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സന്തോഷിക്കാതിരുന്നാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അധികമൊന്നും കിട്ടില്ല. നിങ്ങൾക്കറിയാമോ, ഞാനിന്ന് സന്തോഷിക്കുകയാണ്. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾക്ക് ചെയ്യാം, പക്ഷേ ഞാനിത് രസിക്കുകയാണ്. ഞാൻ തീരുമാനിച്ച ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ. നിങ്ങൾക്ക് പ്രായം കൂടുന്തോറും നിങ്ങളുടെ ചിന്താഗതിക്ക് മാറ്റങ്ങൾ ഉണ്ടാവാൻ ആരംഭിക്കും. ഇത് കാര്യമാണ്. ഇപ്പോൾ ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും വയസ്സുള്ളവർ അൻപതും അറുപതും വയസ്സുള്ളവരെ പോലെ ആയിരിക്കില്ല ചിന്തിക്കുക. അവർക്കങ്ങനെ ചിന്തിക്കാനാവില്ല. അത് പ്രയാസമുള്ള കാര്യമാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആവില്ല. എന്നാൽ എൻ്റെ അറുപതാം വയസ്സിൽ അന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പാട് എനിക്കുണ്ടാവാൻ തുടങ്ങി. ഇനിയുള്ള ജീവിതത്തെക്കാൾ കൂടുതലായി ഞാൻ ഇന്നേ വരെ ജീവിച്ചു കഴിഞ്ഞു. ഇരുപത് വയസ്സുള്ളപ്പോൾ നിങ്ങൾ കരുതും എന്നേക്കും ജീവിക്കുമെന്ന്. മുപ്പത് വയസ്സാകുമ്പോൾ കരുതും, ഓ ശരിയല്ലേ. പക്ഷെ നിങ്ങൾക്ക് അറുപത് വയസ്സാവുമ്പോൾ നിങ്ങളുടെ ചിന്ത ഇങ്ങനെയാവും, ഞാൻ എന്താണ് തീരുമാനിച്ചെന്നറിയാമോ? എനിക്കിനി അധികകാലം പാഴാക്കാനായി അവശേഷിക്കുന്നില്ല. ആമേൻ.
ഇന്ന് രാവിലെ നാം എല്ലാവരും കുറച്ചു നേരം ചിരിക്കാൻ പോകുന്നു. കുട്ടികൾ പറഞ്ഞ ചില നർമ്മ സംഭാഷണങ്ങൾ എൻ്റെ അടുത്തുണ്ട്. ഒരു കുട്ടിയേക്കാൾ നർമ്മപ്രദമായത് മറ്റൊന്നും തന്നെയില്ല. ഒരു ചെറിയ കുട്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, എനിക്കൊരു നല്ല കുട്ടിയാവാൻ കഴിയാതെ പോയാൽ വിഷമിക്കരുത്. ഇപ്പോൾ ഞാൻ എങ്ങനെയാണോ അത് ഞാൻ ആസ്വദിക്കുകയാണ്. മൂന്ന് വയസ്സുള്ള റീസ് പ്രാർത്ഥിച്ചു, Our Father who does art in heaven, Harold is his name. ഒരു വേദപഠന ക്ലാസ്സിലെ ടീച്ചർ കുട്ടികളോട് ചോദിച്ചു, എന്തായിരുന്നു യേശുവിൻ്റെ മാതാവിൻ്റെ പേര്? ഒരു കുട്ടി പറഞ്ഞു, മറിയം. പിന്നീട് ടീച്ചർ ചോദിച്ചു, യേശുവിൻ്റെ പിതാവിൻ്റെ പേരെന്താണെന്നറിയാമോ? ഒരു ചെറിയ കുട്ടി പറഞ്ഞു, കന്യക. എന്ത് കുഴപ്പത്തിലായ ടീച്ചർ ചോദിച്ചു, നിനക്ക് എവിടെ നിന്നാണത് കിട്ടിയത്? കുട്ടി പറഞ്ഞു, എല്ലാവരും കന്യകയും മറിയത്തെയും കുറിച്ച് പറയാറില്ലേ? വളരെ മതാനുയായികളായ ചിലരുണ്ടായിരിക്കും. അവരിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ദൈവം എന്നെ അടിച്ചു കൊല്ലുമെന്ന് കരുതുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ദൈവം ഫലിതങ്ങൾ ആസ്വദിക്കുന്നു. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും നാം പറയുന്നതൊന്നും സഹിക്കില്ലായിരുന്നു. ഒരു വേദപഠന ക്ലാസ്സിൽ പത്ത് കൽപ്പനകൾ പഠിപ്പിക്കുകയായിരുന്നു. അവസാനത്തെ കൽപ്പനയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങുമ്പോൾ ടീച്ചർ ചോദിച്ചു, അതെന്താണെന്ന് ആർക്കെങ്കിലും പറയാനാവുമോ എന്ന്. സൂസി കൈ ഉയർത്തി നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നിന്റെ അയൽക്കാരന്റെ ഭാര്യയുടെ വസ്ത്രം എടുക്കരുത്. പത്താമത്തെ കൽപ്പന എന്താണെന്നറിയാമോ? ഏ നീ കള്ളസാക്ഷ്യം പറയരുതെന്നാണത്. പള്ളിയിൽ കുഞ്ഞനിയന്റെ സ്നാനം കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ കാറിന്റെ പിൻസീറ്റിലിരുന്ന ജാസൻ കരഞ്ഞുകൊണ്ടിരുന്നു. അച്ഛൻ മൂന്ന് പ്രാവശ്യം അവനോട് എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചു. അവൻ ഒടുവിൽ പറഞ്ഞു, ഞങ്ങളൊരു ക്രിസ്തീയ ഭവനത്തിൽ ജീവിക്കണമെന്ന് പള്ളിയിലെ അച്ഛൻ പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിച്ചാൽ മതി. ഞാൻ എൻ്റെ മൂന്ന് വയസ്സുള്ള കേറ്റിലിനെ കർത്തൃ പ്രാർത്ഥന രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ് എപ്പോഴും പഠിപ്പിക്കാറുണ്ട്. അവൾ ഞാൻ പറയുന്നത് അതേപോലെ ഏറ്റു പറയാറുമുണ്ട്. ഒടുവിൽ അവൾ തനിച്ചു പറയേണ്ട സമയമായി എന്ന് ഞാൻ തീരുമാനിച്ചു. അവൾ പറയുന്ന ഓരോ വാചകവും കേൾക്കാൻ ഞാൻ അഭിമാനത്തോടെ ശ്രദ്ധിച്ചു. അവൾ പറഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു, Lead us not into temptation but deliver us from evil.
നാല് വയസ്സുള്ള ഒരു കുട്ടി പ്രാർത്ഥിച്ചു, and forgive us our trash baskets as we forgive those as we forgive those who put trash in our basket. വേദപാഠ ക്ലാസ്സിലെ ഒരു ടീച്ചർ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മക്കളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് പള്ളിയിൽ നിശബ്ദത പാലിക്കേണ്ടത്? മക്കൾ പറഞ്ഞു, കാരണം ജനങ്ങളെല്ലാവരും ഉറങ്ങുകയായിരിക്കും. ഊ ഹല്ലേലൂയ. ഇത്തരം ഫലിതങ്ങൾ കേട്ടാൽ നമുക്ക് ധാരാളം ചിരിക്കാനാവുമെന്ന് തോന്നുന്നു. ഒരു ഭാര്യ ചിലരെ ഡിന്നറിന് ക്ഷണിച്ച ശേഷം മേശയിലിരിക്കുമ്പോൾ ആറ് വയസ്സുള്ള മകളോട് ചോദിച്ചു, ഭക്ഷണത്തിന് മുൻപ് നീ പ്രാർത്ഥിക്കുന്നോ? അവൾ പറഞ്ഞു, എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അമ്മ എന്താണ് പറയാറുള്ളത് അത് പറഞ്ഞാൽ മതി. ഉടനെ മകൾ തലകുനിച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ, എന്തിനാണാവോ ഞാൻ ഇവരെയൊക്കെ ഡിന്നറിന് ക്ഷണിച്ചത്? എല്ലാവരും യേശുവിനെ സ്തുതിക്കുവിൻ, കാരണം നമുക്ക് പള്ളിയിൽ ചിരിക്കാനും സന്തോഷിക്കാനും സാധിക്കും. ഹല്ലേലൂയ. ചിരിക്കാൻ വക തന്നതിന് നന്ദി. ഈ പ്രഭാതത്തിൽ ഒരു അല്പനേരം ചിരിക്കാൻ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം തോന്നുന്നില്ലേ? ഇന്ന് എത്ര പേരാണ് ജീവിതം കുറെ കൂടി സന്തോഷിക്കാൻ പോവുകയാണെന്ന് ഉടമ്പടി എടുക്കാൻ പോകുന്നത്? ജീവിതത്തിന്റെ ഓരോ മുഖഭാവങ്ങളും കരുതിക്കൂട്ടി ആസ്വദിക്കൂ. ആസ്വാദനം നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യത്തോടുള്ള നിങ്ങളുടെ നിലപാടല്ല, നിങ്ങൾ എടുക്കുന്ന മാനസികവും വികാരപരവുമായ ഒരു സ്ഥിതിയാണത്. ഇത് നിങ്ങൾ തീരുമാനമെടുക്കുന്ന ഒരു മനോഭാവമാണ്. നമുക്കെന്താണ് സംഭവിക്കുന്നതെന്നതിന് ഇത് ആധാരമല്ല, ജീവിതത്തോടുള്ള നമ്മുടെ സമീപനത്തിന്റെ ആധാരമാണിത്. ഇന്ന് നിങ്ങൾ കേട്ട വിലമതിപ്പുള്ള വിവരങ്ങൾ സമ്മർദ്ദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ വിജയം നേടിത്തരുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ജീവിതം സന്തോഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നിങ്ങളോടൊത്ത് ദൈവവചനം പങ്കിടാൻ സഹായിച്ചതിന് നന്ദി ദൈവമേ.
നിങ്ങൾക്കറിയില്ല, Joyce Meyer മിനിസ്ട്രീസിൽ നിങ്ങളും ഒരു പ്രധാന വ്യക്തിയാണ്. ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. മിനിസ്ട്രീസിലെ അംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. നാം ഒത്തുചേർന്ന് വിശക്കുന്നവർക്ക് ആഹാരവും വസ്ത്രവും ലോകത്തിന് സുവിശേഷവും നൽകുന്നു. നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകാൻ, ഈ മഹാസമ്മേളനത്തെക്കുറിച്ചറിയാൻ, യേശുക്രിസ്തുവിന്റെ സ്നേഹം ലോകത്തെ അറിയിക്കാൻ, അതിന് ഞങ്ങളോടൊത്ത് പങ്കാളികളാകാൻ ഞങ്ങളുമായി ബന്ധപ്പെടൂ. അല്ലെങ്കിൽ J M M India dot O R ജിയിൽ ലോഗോൺ ചെയ്യൂ.